അപ്പോൾ എല്ലാവരും വായോ എൻ്റെ അടുക്കളയിലേക്ക്. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇപ്പോൾ 2-3 മഴയൊക്കെ പെയ്തില്ലേ, അപ്പോൾ അത് ഈ ചീര മുളച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ണിപ്പെട്ടു. അപ്പോൾ ഞാൻ വേഗം അതിൽ നിന്ന് 2 തണ്ട് എടുത്തോളൂ, കുറച്ച് മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഇല എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി കടുകൊക്കെ വറുത്തു. പിന്നെ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ ചീര എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. നമുക്ക് പരിപ്പിട്ട് എന്ത് കറി വേണമെങ്കിലും വെക്കാമെന്ന് ഞാൻ ഇന്നലെ പോലും പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് ഈ ചീര കണ്ടപ്പോൾ ഞാൻ വേഗം പറിച്ചുകൊണ്ട് വന്നതാണ്. ഈ പച്ചക്കറി മാത്രം ഉപയോഗിക്കുന്നവർക്ക് പറ്റണ ഒരു കാര്യമാണ് കേട്ടോ. ഈ പരിപ്പില്ലാത്ത കറി ഇല്ല എന്നുള്ള മട്ടാണ്. എന്തിലും പരിപ്പ് ചേർക്കേണ്ടി വരും. അപ്പോൾ ചീരയൊക്കെ ഇട്ടു വഴറ്റി ഒന്ന് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടു. ഇനി കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിക്കാം. കുറച്ചൊന്ന് വേകണ്ടേ കാര്യം. ഇതിന് ഒരു ഒരു എന്താ പറയണേ, ഇതിനൊരു വഴുവഴുപ്പുണ്ടാവും എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ. അപ്പോൾ കായം ചേർത്തു കേട്ടോ. ഇനി ഒരുപാടൊന്നും വിസ്തരിക്കാൻ പോണില്ല. കായമൊക്കെ ചേർത്ത് ഇതാ പരിപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്ത്, അതായത് ഇപ്പം ഞങ്ങളുടെ ഈ കറിക്ക് അത്രയും മതിയാവും, കുറച്ച് എരിവൊക്കെ ഉണ്ട് സാമ്പാറിന്. അപ്പോൾ അതും കൂടി ചേർത്ത് പുളിവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ച് അങ്ങനെ ഞങ്ങളുടെ ചീര കൊണ്ടുള്ള സാമ്പാർ റെഡിയായി. സാമ്പാർ ചീര എന്നാണ് പറയണത്. അപ്പോൾ സാമ്പാർ തന്നെ വെക്കുകയല്ലേ വേണ്ടത്. അങ്ങനെ ഇന്നത്തെ കറി റെഡിയായിട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം അല്ലേ.